ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ what എയ്റ്റിന് ഡി വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന രാവിലെ വെറും വയറ്റിലും അല്ലാതെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ഡ്രിങ്ക് കുടിക്കുന്ന കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഇതെന്താണ്, ഇതിൻ്റെ യൂസസ് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഡ്രിങ്കിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഫസ്റ്റ് നമുക്ക് ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, എള്ള് ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. എന്നിട്ട് ഇത് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് ഒരു five minutes X ten minutes ഒക്കെ ഇട്ടിരുന്നാൽ നമ്മളിത് ഇങ്ങനെ വിയർത്ത് വരും. അപ്പോഴാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടുന്നത്. അതാണ് ഞാൻ വെള്ളമായിട്ട് കുടിക്കുന്നത്. ഇതിൻ്റെ യൂസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരേപോലെ നല്ല ഗുണമുള്ള സംഭവങ്ങളാണ് കേട്ടോ ഇത്. ആൻഡ് നമ്മുടെ ബോഡിക്ക് ഫുള്ള് ഹെൽത്ത് വൈസ് ആണെങ്കിലും എല്ലാ കാര്യം പ്രോട്ടീനും നല്ല മിനറൽസും എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നല്ലോണം അടങ്ങിയിട്ടുണ്ട്. ചിയാ സീഡിലാണെങ്കിലും ഫ്ലാക്സ് സീഡിലാണെങ്കിലും എള്ളിലാണെങ്കിലും. അപ്പൊ അതാണ് ഞാൻ വെറുമയറ്റിൽ ഇത് കുടിക്കുന്നത്. ആൻഡ് വെറുമയറ്റ് മാത്രമല്ല, വെള്ളം കുടിക്കാൻ മടിയുള്ളവർക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ, ഞാൻ പൊതുവെ മുന്നേ ഞാൻ അധികം വെള്ളം കുടിക്കാത്ത ഒരാളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഡോക്ടർ ഇങ്ങനെ ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ട് എടുത്ത് ഇങ്ങനെ ആക്കി കുടിച്ചത്. പക്ഷെ ഇപ്പൊ ഞാൻ നല്ലോണം വെള്ളം കുടിക്കുന്ന ഒരാളാണ്. കാരണം ഇത് ഒരു ടേസ്റ്റും ഉണ്ട് ആൻഡ് ഇതിന് കുറേയധികം ഗുണങ്ങളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഡ്രിങ്കിന്റെ യൂസസ് പറയാം. ഞാനിത് എന്തിനാ കുടിക്കുന്നതെന്ന് പറയാം. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരേപോലെ നല്ല ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്രയും ഈ മൂന്ന് സാധനങ്ങളും, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, എള്ള്. അപ്പൊ ഇത് സ്കിന്നിനെന്ന് പറഞ്ഞാൽ ഡെഡ് സെൽസ് മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനും ആൻഡ് യങ് ആക്കാനും സഹായിക്കും കേട്ടോ. ആൻഡ് ഹെയറിനെ നോക്കുവാണെങ്കിൽ ഹെയർ ഫാൾ മാറ്റും ആൻഡ് ഹെയർ ഗ്രോത്ത് സഡൻ ആയിട്ട് ഹെയർ ഗ്രോത്ത് വരും നമ്മളിതൊരു കണ്ടിന്യൂസ് കുടിക്കുന്നവരാണെങ്കിൽ. ആൻഡ് ഇത് അധികം നമ്മൾ അളവിലധികം കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ യു ഡ്രോബാക്കും ഉണ്ട് കേട്ടോ. അത് ഗൂഗിൾ ചെയ്ത് നോക്കും, നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ കുറേ വീഡിയോസ് കാണാം. ആൻഡ് അളവിനനുസരിച്ച് മാത്രം കഴിക്കുക. ആൻഡ് വെള്ളത്തിലിട്ട് ഇങ്ങനെ കുടിക്കുന്ന ഒരു ബെറ്റർ ഓപ്ഷനാണ്. നമ്മുടെ സ്കിന്നിനാണ് എല്ലാ കാര്യത്തിനും നല്ലൊരു സംഭവമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കുടിക്കുന്നത്. ആൻഡ് വെള്ളം കൂടി കുറവുള്ളവർക്കും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. ആൻഡ് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹെയർ ഫാൾ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലോണം മാറും. ആൻഡ് സ്കിന്നിൻ്റെ ഏജ് കുറയ്ക്കാൻ നല്ലോണം സഹായിക്കും. ആൻഡ് വേറൊരു ചിയാസി വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിയാസീഡിന് വേറൊരു ഗുണം കൂടെ ഉണ്ട്, നമ്മുടെ വെയിറ്റ് ലോസ് ആക്കാനും സഹായിക്കും. ചിയാസീഡ് മാത്രം വെള്ളത്തിലിട്ടിട്ട് നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ച് തേനും ഒക്കെ ഇട്ട് കുടിച്ചാൽ നല്ല രീതിക്ക് വെയിറ്റ് ലോസ് ആവുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അതും നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. പിന്നെ ഇത് മൂന്നും ഇങ്ങനെ ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ഗുണമുണ്ട്, അല്ല, നല്ല നല്ലൊരു യൂസേഴ്സ് ആണ് കേട്ടോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്, ഇങ്ങനെ കുറച്ച് കുറച്ച് കമൻസ് ഒക്കെ വന്നുകൊണ്ട് അതിനൊരു റിപ്ലൈ ആയിട്ട് ആൻഡ് ഇതിൻ്റെ യൂസേഴ്സും കൂടെ പറഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ട വീഡിയോ ആണ്.
അപ്പോൾ ഈ ഡ്രിങ്കാണ് നമ്മൾ വോട്ട് എയ്റ്റിൻ്റെ ഡേ വീഡിയോക്കകത്തൊക്കെ ആഡ് ചെയ്തിരിക്കുന്ന ഡ്രിങ്ക്. അപ്പോൾ കുറേ പേരിങ്ങനെ കോമൺ ആയി ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആൻഡ് നമുക്ക് ഈ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഉള്ളതൊക്കെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമുക്ക് നിയർ ബൈ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ്. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്ക് മേടിക്കാൻ പറ്റും. ആൻഡ് ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. വെറും ടു ഹൺഡ്രഡിനകത്തൊക്കെ ആവത്തുള്ളൂ ഇത് മൂന്നും കൂടി മേടിക്കുന്നതിന്. നിങ്ങളിതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.